ഹലോ ഗൈസ്, Shajitha Shaji എയറിൽ ഗൈസ്. Shajitha Shaji എന്താണ് ഫുള്ള് ഒരു വളരെ മോശക്കാരിയായുള്ള ഒരുത്തിയാണ്. അവൾക്കൊരു വീട് ഒരു നാട്ടിൽ വാടകയ്ക്ക് കിട്ടൂല. Mannarkkad അവളെ അവിടുന്ന് പുറത്താക്കാനുള്ള പരിപാടിയാണ്. അവൾ എന്താ നെല്ലിക്കുറിച്ചോ നെല്ലിക്കുറി എന്തോ വേറെ ഏതോ സ്ഥലത്ത് വന്നിട്ട് അവൾക്കവിടെ വീട് കിട്ടാണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. അവൾ ആ സിനാൻ അല്ലേ, സിനാൻ എന്ന് പേര് പോയല്ലേ, സിനാൻ കഞ്ചാവാണ്, മുഴുക്കുടിയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പം എന്നിട്ട് അതിനൊക്കെ മാപ്പ് പറഞ്ഞ് അവൾ അവളുടെ ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് മാപ്പ് ചോദിച്ചു. ഉമ്മാൻ്റെ ജെട്ടി ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഷെഡിയിട്ടുള്ള വീഡിയോ ഒക്കെ പുറത്ത് വിട്ട ഒരുത്തിയാണ് ഷാജിദ ഷാജിയിലെ. അപ്പോൾ എന്നോട് പറഞ്ഞു വരുന്നത് സിനാൻ്റെ ഒരു വീഡിയോ ഉണ്ട്. സിനാൻ പറയുന്നത് ഒരിക്കലും അവളുടെ ഉമ്മച്ചിയും അവളോട് പൊരുത്തപ്പെടൂല, എന്ന് പറയും, മാപ്പ് കൊടുക്കൂല. Shajitha Shaji ഉമ്മച്ചിയുടെ പിന്നിക്കൂടെ വന്ന് കെട്ടിപ്പിടിച്ചിട്ടാണ് മാപ്പ് ചോദിച്ചത്. അതൊരിക്കലും മാപ്പ് കൊടുക്കണ പരിപാടി ആവൂല. ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഞാൻ പൊറുക്കൂല. അങ്ങക്ക് തോന്നുന്നുണ്ട് സ്വന്തം ഉമ്മയുടെ ജെട്ടി ഡാൻസ് പുറത്തുവിട്ട മകളോട് അത്രയും അറാം പറപ്പ്, അവൻ്റെ ഭാഷയിൽ സിനാൻ്റെ ഭാഷയിൽ ശൈലിയിൽ പറയുകയാണെങ്കിൽ ഇത്രയും അറാം പറപ്പ് കാണിച്ചിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള ഉമ്മച്ചീനെ ഒറ്റയ്ക്കാക്കി പോയിട്ടുള്ള അവളോട് ഒരിക്കലും ഉമ്മച്ചി പൊറുക്കൂല, അവൾ ഫേക്കാണ്, അവൾ ഫ്രോഡാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഇവർ കുടുംബക്കാരൊക്കെ തന്നെയാണ്, അത് വേറെ കാര്യം. കുടുംബക്കാരും നാട്ടുകാരും അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യം. ഞാൻ അങ്ങോട്ട് ഒരു കാര്യം പറയട്ടെ കേസേ, അങ്ങോട്ട് ഇങ്ങോട്ട് കുറ്റം പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. ഞാൻ ഷാജിദ ഷാജിനെ ന്യായീകരിക്കല്ല കേട്ടോ. Shajitha Shaji കാശ് കണ്ട് കണ്ണ് മഞ്ഞളിച്ച് അല്ലെങ്കിൽ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവൾ കൂടുതൽ കൂടുതൽ കാശുണ്ടാക്കാൻ വേണ്ടി വൈറലാവാൻ വേണ്ടി വൈറൽ എയറിലായി അങ്ങനെ അവസാനം അങ്ങനെയുള്ള ഒരുത്തിയാണ്. കുട്ടികളുടെ മുന്നിൽ നിന്ന് തെറി പറയുക, കുട്ടികളെ കൊണ്ട് തെറി വിളിപ്പിക്കുക, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഈ സിനാൻ പറയണ ഒരുത്തനെ ചെറിയ കുഞ്ഞ കുട്ടികളെ നോക്കേണ്ട അവസ്ഥ ഉണ്ടോ? ഷാജിദ ഷാജിക്ക് 5 കുട്ടികളല്ലേ. ഈ 5 കുട്ടികളെ നോക്കുക പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ലേ ഗൈസ്. മെൻ്റലി ഭയങ്കര ടയറിങ് ആവും, ഭയങ്കരമായിട്ട് സങ്കടമാവും, ആരും കൂടെ ഇല്ലാത്തൊരവസ്ഥ, വൈകാരികമായിട്ട് ഒരാൾ കൂടെ നിൽക്കാത്ത കെട്ടിയോ ഇല്ലാത്തൊരവസ്ഥ. കെട്ടിയോ വേണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ട്ണർ വേണ്ടേ, അങ്ങനെ ഇല്ലാത്ത ഒരവസ്ഥ, സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഹെയ്റ്റ് വരുന്നൊരവസ്ഥ, സൈബർ ബുള്ളിങ് നേരിടുന്ന ഒരവസ്ഥ, കയ്യിൽ കാശില്ലാതിരിക്കുമ്പോഴുള്ള ഒരവസ്ഥ, ഇതൊക്കെ ഈ പറഞ്ഞ സിനാൻ നേരിടുന്നുണ്ടോ കേസ്? ഏതെങ്കിലുമൊക്കെ രീതിയിലാവും വേറെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നുണ്ടാവും. പക്ഷെ അവന് ആളുകളുടെ സപ്പോർട്ടും അതും ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നല്ല ഫ്രീഡം ഉണ്ടായിരിക്കും. ഈ ഓളങ്ങനെയല്ല. ഷാജിദ ഷാജി ആ കുഞ്ഞ് കോരിയെന്ന് അവരവിടെ നിൽക്കുന്ന സമയത്ത് അവൾക്കൊരു കൗൺസിലിങ്ങൊക്കെ ശരിക്കും കിട്ടേണ്ട ഒരു അവസ്ഥയിൽ അത് കിട്ടാത്ത അവസ്ഥയിലായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ഇത്രയും ഒരു മോശം അവസ്ഥയിലേക്ക് ഓൾ എത്തിയിട്ടുണ്ടാവുക. അതെന്താ മനസ്സിലാക്കാത്തത്? ഇവിടെ മനുഷ്യരുടെ മനസ്സിനെക്കുറിച്ച് മനസ്സിലാക്കപ്പെടാൻ ആരുമില്ലേ?
ആധികാരികമായിട്ട് കുറേ ആണുങ്ങളെ ചേർന്ന് ഷാജിത ഷാജിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പൂട്ടിക്കെട്ടണം, അവളെന്തൊരു ബാധ കയറിയ പെണ്ണിനെ പോലെ അല്ലെങ്കിൽ ഒരു പിശാചിനെ പോലെ ആണി അടിച്ചിട്ട് പാലമരത്തിൽ തളക്കണം എന്ന രീതിയിൽ ഷാജിത ഷാജി യക്ഷി എന്നുള്ള രീതിയിലാണ് പലരും വീഡിയോ ഒക്കെ ചെയ്യണത്. എന്ത് ജന്തുക്കളാണുള്ള കാര്യം പറയട്ടെ. ഇവരെന്താ ഹീറോയിസം കാണിക്കേ? ഹീറോയിസം കാണിക്കണോ? ഷാജിത ഷാജി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കുറ്റവും കുറവൊക്കെ ഉള്ള ഒരുത്തി തന്നെ. നമുക്ക് എല്ലാവർക്കും ഇല്ലേ കുറ്റവും കുറവും? അവർ ഈ എന്തൊക്കെ പറഞ്ഞാൽ 5 മക്കളെ നോക്കുന്നുണ്ട്, കുട്ടികളെ ഉപേക്ഷിച്ചോ അവർ? അതിന് മറുപടി പറയും, കുട്ടികളെ ഉപേക്ഷിച്ചോ? 5 കുട്ടികളെ നോക്കുന്നുണ്ട്, ചില്ലറ പരിപാടിയാണ്. ഇവിടെ വീട്ടിൽ ഒരു കുട്ടീനെ നോക്കാൻ വേണ്ടി ഓരോരുത്തർ പെടാപ്പാട് പെടും. എൻ്റെ അവസ്ഥയില്ല കേട്ടോ, ഞാൻ കല്യാണം കഴിച്ചില്ല, ക്രോണിക് ബാച്ചിലറായിട്ട് നശിച്ച് നരകിച്ച് പോകുന്ന തോന്നുന്നത്. അതെന്താ കേട്ടോ എന്നോട് പറഞ്ഞു, 5 കുട്ടികളെ നോക്കുന്ന ഒരുത്തിയാ, ചില്ലറ കളിയല്ലത്. അപ്പം അത് മനസ്സിലാക്കുക. ഷാജിത ഷാജി തെറി വിളിക്കുന്നു, സംഭവമൊക്കെ ശരി, അവർക്കത് നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കാൻ, ഇടപെടാൻ, കെയർ ചെയ്യാൻ ആളില്ലാത്തൊരവസ്ഥയാണെങ്കിലോ? അപ്പം നമ്മളതൊക്കെ ശ്രദ്ധിക്കേണ്ട കേസ്, ഇതൊക്കെ നോക്കണ്ടേ. പലരും ഷാജിത ഷാജിക്കെതിരെ കേസ് കൊടുക്കണം, ഷാജിത ഷാജിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം, ഷാജിത ഷാജിനെ ജയിലിലിടണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടികളാരും നോക്കും? 5 കുട്ടികളെ നിങ്ങൾ നോക്കുമോ? പ്രാക്ടിക്കലായ ഒരു സൊല്യൂഷൻ എന്താ ആ ഒരു കാര്യത്തിൽ? അവർ ജീവിക്കട്ടെടോ, അവർ ജീവിക്കട്ടെ എന്ന് വെച്ച് നാട്ടുകാരെ തെറി വിളിച്ചിട്ട് ജീവിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു തരണത് അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് മറ്റുള്ളവരെ തലയിൽ കയറി നിരക്കാന്നല്ല അതിനർത്ഥം. ഞാൻ പറഞ്ഞു തരുന്നത് അവർക്ക് തെറാപ്പി കൊടുക്കുകയും കൗൺസിലിങ് അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ഇടപെട്ട് അവരടുത്ത് ഇങ്ങനെ സംസാരിക്കുക, എന്താണ് കാര്യം പറയുന്നത് എന്ന് വെച്ചാൽ സദാചാരം വെച്ച് പറയല്ല, ആറാം പറപ്പ് എന്നൊക്കെ പറയുന്ന സാധനം. ഒരു മനുഷ്യനെ ഒരു കാര്യം, ഇവരെന്താ ഈ ആറാം പറപ്പ് പറയുന്നത്, വേറൊരുത്തൻ്റെ കൂടെ നടന്നു എന്നുള്ളതാണ്. ഞാനതിനെ ന്യായീകരിക്കില്ല, എന്നാലൊരു കാര്യം പറയട്ടെ, അവരങ്ങനെ ഒരു പാർട്ട്ണറൊന്നും ഇല്ലാണ്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ അവർക്ക് വേറൊരു പാർട്ട്ണർ, അവർക്കൊരു പാർട്ട്ണർ വേണമെന്ന് അവർ ആഗ്രഹിച്ച് ഇത്ര വലിയ തെറ്റാ? അതെന്താണ് സദാചാരത്തിൻ്റെ കണ്ണ് അല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ കേസേ, ഷാജിത ഷാജി തെറിവിളിയും അതും ഇതും പരിപാടി ലൈവിൽ മറ്റുള്ളവരെ കുറിച്ച് കഞ്ചാവാണ് കള്ളാണ് എന്നൊക്കെ പറയണത് ഇതൊക്കെ മോശം തന്നെ. ഒരിക്കലും ചെയ്യാൻ പാടില്ല. കുട്ടികളെ കൊണ്ട് തെറി വിളിപ്പിക്കുക, കുട്ടികളുടെ മുന്നിൽ വെച്ച് തെറി വിളിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല. സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ അവരൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. അവർ അവരുടെ ലൈഫ് വെച്ചിട്ടാണ് കണ്ടൻറ്റ് ഉണ്ടാക്കണത്. അവരതാണ് അവരുടെ ജീവിതമാർഗം. പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വലിയ ബോധമൊന്നുമില്ല, അതിന് മാത്രം എഡ്യൂക്കേഷനൊന്നും ഇല്ല ഷാജിത ഷാജിക്ക്. അപ്പം നമ്മൾ അതും കൂടി മനസ്സിലാക്കണ്ടേ. ഒരു PhD കഴിഞ്ഞ ഒരാളെ പോലെ, അല്ലെങ്കിൽ ഡെയിലി പത്രം വായിക്കുന്ന, അല്ലെങ്കിൽ നല്ല എക്സ്പോഷറുള്ള, വീട്ടിൽ അത്യാവശ്യം കെയറൊക്കെ കിട്ടിയിട്ടുള്ള, അത്യാവശ്യം കാശൊക്കെ ഉള്ള, വീട്ടുകാരായിട്ട് വൈകാരികമായിട്ട് നല്ല ബന്ധമുള്ള ഒരാൾ, അത് ആണോ പെണ്ണോ ആരായിക്കോട്ടെ, അവർ പെരുമാറുന്ന പോലെ ഇത്രയും ആയിരിക്കണം എന്നുണ്ടോ? ഇത്രയും ട്രോമ അനുഭവിച്ചിട്ടുള്ള, വേണ്ടത്ര കെയർ കിട്ടാണ്ടിരുന്ന, ഭർത്താവ് മരിച്ചിട്ടുള്ള, ഈ 5 കുട്ടികളെ നോക്കുന്ന ഒരുത്തി, അത്ര എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ഒരുത്തി, മിനിമം ബോധമില്ലേ, കോമൺ സെൻസ് ഇല്ലേ ഇങ്ങനെയൊന്ന് ചിന്തിക്കാൻ?
ഹീറോയിസം, സിനാൻ്റെയൊക്കെ ഹീറോയിസം കണ്ടിട്ടുണ്ടെങ്കിൽ അയ്യോ സംഭവം എന്താ വെച്ചാൽ ഷാഹിദ ഷാജി അവനെക്കുറിച്ച് അവനെ കള്ളുകൂടിയനാണ്, കഞ്ചാവടിയനാണ് എന്നൊക്കെ പറഞ്ഞു തെറി വിളിച്ച് അതൊക്കെ ചെയ്ത് മഹാമോശമാണ്. പിന്നെ നീ വീഡിയോ ചെയ്ത വൈറലാവൂലടാ, ഞാൻ ചെയ്ത വൈറലാവൂടാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറയണമെങ്കിൽ അവൾക്ക് എത്ര ബോധമുള്ളതെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവൻ ആ ദേഷ്യത്തിന് ആ വാശിപ്പുറത്ത് ഈഗോ കയറിയിട്ട് അവനെന്ത് ചെയ്ത്, അപ്പോൾ അവനെ ന്യായീകരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അവർ യൂട്യൂബ് ചാനൽ തുടങ്ങി. അവൻ്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു ദിവസങ്ങൾക്കുള്ളിൽ. അവസാനം പോലീസ് സ്റ്റേഷൻ ഷാഹിദ ഷാജി കംപ്ലൈൻറ്റ് കൊടുത്ത് എന്നിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അവന് അങ്ങനെ അത്യാവശ്യം 9,000 സംതിങ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പം ഉണ്ട്. അവനെ എല്ലാ വീഡിയോ ഒന്നും അങ്ങനെ കയറുന്നില്ല, പക്ഷേ ഷാഹിദ ഷാജിനെ കുറ്റം പറയുന്ന വീഡിയോസ് അങ്ങനെ കയറുന്നുണ്ട്. പിന്നെ അവിടെ പറഞ്ഞു വരുന്നത് ഷാഹിദ ഷാജി എന്ന് പറയുന്നത് കുറ്റം കുറവുകൾ മാത്രമുള്ള ഒരാളല്ല, അവർ അവരുടേതായ നന്മകളുണ്ട്. അതും കൂടി ഇടയ്ക്ക് മനസ്സിലാക്കി നന്നായിരിക്കും. പ്രത്യേകിച്ച് അവർ ആ കുട്ടികളെ നോക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ട് വേറെ ആണിൻ്റെ കൂടെ പോകണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്കിടയിൽ ആ കുട്ടികളെ 5 കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഒരുത്തിയാണ് ഷാഹിദ ഷാജി. ആ ഒരു കാര്യത്തിൽ എനിക്കവരോട് ഒരുപാട് ബഹുമാനമുണ്ട്. പിന്നെ അവർ ഒരുപാട് ട്രോമ അനുഭവിച്ച ഒരുത്തിയാണ്. അവർക്കങ്ങനെ അവർ വൈകാരികമായിട്ട് ഇടപഴകാനും സംസാരിക്കാനും വിശ്വസിച്ച് കൂടെ നിർത്താനും ഒക്കെ ഉള്ള ഒരാളില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമൊക്കെ അവർ നേരിടുന്നുണ്ടായിരിക്കാം. പിന്നെ സാമ്പത്തികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം. പിന്നെ സോഷ്യൽ മീഡിയ വഴി കുറേ കാശ് കിട്ടി വിചാരിക്കും, ഈ കാശ് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ ഉണ്ടായിരിക്കാം. ആരെ വിശ്വസിക്കും, ഇവിടുന്ന് പണി കിട്ടും എന്നൊന്നും അറിയാത്ത അവസ്ഥ. പിന്നെ അവർ ഫോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവൾ ഒരു ബേക്കറിയിലൊക്കെ നിന്നിട്ട് വള വള ഉറക്കം സംസാരിക്കുക, പച്ച തെറി വിളിക്കലൊക്കെ, അത് പിടിവിട്ടു പോയ മാതിരിയുള്ള അവസ്ഥയാണ് പലപ്പോഴും അവളുടെ. പുള്ളിക്ക് അതൊക്കെ ഒന്ന് റിഫൈൻ ചെയ്തെടുത്ത് റെഡിയാവുന്നേ ഉള്ളൂ സംഭവം. എന്ന് വെച്ചാൽ ഞാൻ റിഫൈൻഡ് ഒന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞു ഒന്ന് മാത്രം. എന്തായാലും ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ, ഒരു ഇപ്പോൾ ഷാജിത ഷാജി യൂട്യൂബ് ചാനൽ വന്നത് വഴി ഒരുപാട് പേർക്ക് ഷാജിത ഷാജിനെ വെച്ചൊരു വീഡിയോ എടുത്ത് അരി വാങ്ങാൻ കണ്ടൻറ്റ് ഉണ്ടാക്കാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. പൈസയൊക്കെ അർമാദിക്കായിരുന്നു അതിലൊക്കെ അല്ലേ. അതേപോലെ തന്നെ ഇപ്പോൾ ഇവനും ഷാജിത ഷാജിയുടെ പേരും പറഞ്ഞിട്ടല്ലേ ഇവന് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങുന്നത്. അപ്പോൾ അതിന് ഇവൻ താങ്ക്ഫുൾ ആയിരിക്കണം ആ ഒരു കാര്യമൊക്കെ നോക്കുമ്പോൾ. ഇവൻ്റെ ലൈഫിൽ 10 പേര് ഇവനെ അറിയാൻ തുടങ്ങിയല്ലോ. അതേപോലെ ഇതിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തോ ഒരു പോയിന്റ് പറഞ്ഞു വെച്ച് കേസ്, ഷാജിത ഷാജി ഉണ്ടാക്കിയെടുത്ത ഒരു മാതൃക എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ് കേസ്. ഇപ്പം എത്രയോ ആളുകൾ താത്തമാർ ഒക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ ആ ഒരു സംഗതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഷാജിത ഷാജി എന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിൽ വഴിവിട്ടി വന്ന ആളാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഷാജിത ഷാജിയുടെ ഇൻ്റർവ്യൂസിലൊന്നും വലിയ അത്ര വ്യൂസൊന്നുമില്ല മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. പക്ഷേ ഷാജിത ഷാജിയുടെ ലൈവ്, ഷാജിത ഷാജിയുടെ വീഡിയോസ് ഇതൊക്കെ നല്ല വൈറലായിട്ട് ഇങ്ങനെ കയറുന്നുണ്ട്. ഷാജിത ഷാജി, രേണു സുധി ഇവരൊക്കെയാണ് ഭയങ്കരമായിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേറ്റീവ്സ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വൈറൽ കണ്ടൻറ്റ് ക്രിയേറ്റീവ്സ്. ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇവർ എന്തെങ്കിലും ഒരു പൊട്ടലും ചീറ്റലായിട്ടാണ് വരിക അല്ലേ. അതൊരു വലിയ കാര്യമാണ്. എന്തായാലും ഷാജിത ഷാജി നല്ല ഒരമ്മയായിരിക്കാൻ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലൊരു അമ്മയായിരിക്കും അവർക്ക് സാധിക്കട്ടെ. കുറേ നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ചെയ്യാൻ അവർക്ക് കഴിയട്ടെ. ഓൾ the very best ആണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവരെന്തോ ഒരു യക്ഷിയാണ്, രക്ത യക്ഷിയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. അവരോട് പക വീട്ടണം എന്നുള്ള രീതിയിലൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. 5 കുട്ടികളെ ഓർത്ത് ദയവ് ചെയ്ത് ഒരു പൊടിക്കൊതുങ്ങി. ഓക്കെ, നിങ്ങൾ അവരോട് മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടി, സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ എന്തെങ്കിലും പ്രതികാരം ചെയ്യേ, അവരുടെ ജീവിതം തകർക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾ ഈ പറയണ പടച്ചോൻ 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 പറയുന്ന ആൾ നിങ്ങൾക്കും ഒരു സാധനം തിരിച്ചു തരും. Karma is a boomerang.